ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
ഇരുപത്തിരണ്ടാമത് പെഗാസസ് മിസ്സ് സൗത്ത് ഇന്ത്യ മത്സരത്തിൽ ഫസ്റ്റ് റണ്ണറപ്പായ pazhayannur സ്വദേശിനിയെ pazhayannur എഴുത്തച്ഛൻ സംഗമത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ചെന്നൈയിൽ വെച്ചാണ് മത്സരം നടന്നത്.
pazhayannur കല്ലേപ്പാടം നാനാറുപുഴ ഹരിദാസ് ഗിരിജ ദമ്പതികളുടെ മകൾ ഹർഷ ഹരിദാസിനെ pazhayannur എഴുത്തച്ഛൻ സംഗമം മൊമെന്റോ നൽകി ആദരിച്ചു. സംഗമം president P K Prakashan, N R Prashanth, N V Sukumaran, J I Sooraj Parakkulam, K Sumangala, Ranjith Pathiyathodi എന്നിവർ പങ്കെടുത്തു.
ഹർഷയ്ക്ക് ഇനിയും പല മത്സരങ്ങളിലും അവർ വിജയിച്ചിട്ടുണ്ട്. ഹർഷയുടെ പ്രയത്നം, കഠിന പ്രയത്നവും അച്ഛൻ്റെയും അമ്മയുടെയും സപ്പോർട്ടും കൂടി ആയപ്പോൾ അവർക്ക് എത്താവുന്ന ദൂരങ്ങളിലൊക്കെ എത്തിപ്പിടിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഉയരങ്ങളിലെത്താൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഞാൻ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത് എനിക്ക് എപ്പോഴും മോഡലിംഗ് ഇൻട്രസ്റ്റഡ് ആയിരുന്നു. ഞാൻ കുറച്ച് പ്രോജക്ട്സ് ഇങ്ങനെ ഷോസും ഷൂട്ട്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ മിസ് ക്വീൻ കേരള പെഗസസിൻ്റെ ഇവൻറ്റ് തന്നെയാണ്, അതിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ സെക്കൻഡ് റണ്ണർ അപ്പ് കിട്ടി. ഞാൻ അതിന്ന് സെലക്റ്റഡ് ആയിട്ടാണ് ഞാനിപ്പോൾ കേരളനെ മിസ് സൗത്ത് ഇന്ത്യയിൽ റിപ്രസെൻറ്റ് ചെയ്ത്. എല്ലാ സ്റ്റേറ്റിലെയും എല്ലാ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിലെയും വിന്നേഴ്സ് മാത്രമായിരുന്നു ഈ മിസ് സൗത്ത് ഇന്ത്യയിൽ കോൺടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കേരള, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്ര, കർണാടക ഈ എല്ലാ സ്റ്റേറ്റ്സിലെയും മൂന്ന് കണ്ടസ്റ്റൻസ് ഈച്ച്, because അവിടുത്തെ എല്ലായിടത്തെയും മൂന്ന് ടൈറ്റിൽ വിന്നേഴ്സ് ആയിരുന്നു പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
Right vision news, Pazhayannur.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.